കൊല്ലങ്കോട് വെച്ച് നടക്കുന്ന അഖില ഭാരത നാരായണീയ മഹോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള പട്ടാമ്പി മേഖല വിളംബര ജാഥയ്ക്ക് വിവിധ ക്ഷേത്രങ്ങളിൽ സ്വീകരണം നൽകി. അഖില ഭാരത നാരായണീയ മഹോത്സവം സെപ്റ്റംബർ 22 മുതൽ 29 വരെ കൊല്ലങ്കോട് ഗായത്രി മണ്ഡപത്തിൽ വെച്ചാണ് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായാണ് പട്ടാമ്പി മേഖലയിൽ വിളംബര ജാഥ നടത്തിയത്. ഞാങ്ങാട്ടിരി മുക്കാലത്തി ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും യാത്ര ആരംഭിച്ചു. ക്ഷേത്രം മേൽശാന്തി ഭദ്രദീപം തെളിയിച്ചു. നാരായണീയ മഹോത്സവ സമിതി സംസ്ഥാന സമിതി അംഗം വി പി രവീന്ദ്രൻ യാത്രയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഒറ്റപ്പാലം മേഖലാ അധ്യക്ഷൻ ഗോപിനാഥ് ആമയൂർ അധ്യക്ഷനായി. കണയം വേണുഗോപാൽ, രാജീവ് ചോറാട്ടൂർ, രാജൻ മേനോൻ, സുമംഗല പട്ടാമ്പി എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. പട്ടാമ്പി മേഖലയിൽ മുക്കാരത്തിക്കാവ് മുതുതല മഹാഗണപതി ക്ഷേത്രം, പുലാശ്ശേരി അയ്യപ്പൻകാവ്, ആമയൂർ കൂർമാവതാര ക്ഷേത്രം, വള്ളൂർ വിഷ്ണു ക്ഷേത്രം, കിഴായൂർ വെള്ളപ്പട്ടി മഹാവിഷ്ണു ക്ഷേത്രം, ഓങ്ങല്ലൂർ ഗണപതിയൻകാവ് എന്നിവിടങ്ങളിൽ വിളംബര യാത്രയ്ക്ക് സ്വീകരണം നൽകി.
ദിവസത്തോടനുബന്ധിച്ചുള്ള വിളംബര രഥയാത്ര എത്തിക്കഴിഞ്ഞു. എല്ലാ ഭക്തജനങ്ങൾക്കും ഈ ഒരു പുണ്യ സങ്കേതത്തിലേക്ക് സ്വാഗതം. 22-ാം തീയതി ഞായറാഴ്ച രാവിലെ 11 മണിക്ക് ഉദ്ഘാടന സഭ ആരംഭിക്കും. അതിന്റെ മുന്നോടിയായിട്ടുള്ള 2 ദിവസം നീണ്ടു നിൽക്കുന്ന വിളംബര രഥയാത്രയാണ് ഈ മുതുതല ഗണപതി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ നാരായണീയ ഏകോപന സമിതിയുടെ, നാരായണീയ സമിതിയുടെ മുഴുവൻ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ നാമധേയത്തിൽ കൃതജ്ഞതയും നന്ദിയും സ്വാഗതവും ആശംസിക്കുകയാണ്. ഹരി ഓം.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ
രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുകാസ് ടവർ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.